കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തിയ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും.
കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും. അടിമാലി പോലീസ് സ്റ്റേഷൻ തട്ടിപ്പിനിരയായവരിൽ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഏതാനും ആളുകൾ മാത്രമാണ് തയ്യാറായതെങ്കിലും ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞ പതിമൂന്നിന് സംഭവത്തിൽ പ്രതിയായ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ച് വിവരമറിഞ്ഞ് പണം ലഭിക്കാനുള്ള നൂറിലധികം പേർ എത്തിയിരുന്നതായാണ് വിവരം. അടിമാലി വെള്ളത്തൂവൽ രാജാക്കാട് സ്റ്റേഷൻ പരിധിയിലുള്ള കർഷകർക്ക് നൽകാനുണ്ടെന്ന് പ്രതി പറഞ്ഞിട്ടുള്ള തുക പോലീസ് മുഖവിലക്കെടുത്തില്ല. പരാതി രജിസ്റ്റർ ചെയ്യാൻ കൂട്ടാക്കാതെ സ്റ്റേഷനിലെത്തിയവർക്ക് ലഭിക്കാനുള്ളത് വലിയ തുകയാണെന്നാണ് വിവരം. വെള്ളത്തൂവൽ സ്റ്റേഷൻ പരിധിയിൽ കൊമ്പൊടിഞ്ഞാൽ കളക്ഷൻ സെന്ററിൽ അടിമാലിയിലെ വ്യാപാര കേന്ദ്രം എന്നിവിടങ്ങളിലെ ഏലക്ക എത്തിക്കുന്നതിന് ഇടനിലക്കാർ പ്രവർത്തിച്ചിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിലും പോലീസ് അന്വേഷണമുണ്ടാകുമെന്നാണ് സൂചന. Kerala Vision News, Idukki.